ന്യൂനപക്ഷ സമൂഹങ്ങൾ ഏറെ പ്രയാസം അനുഭവിക്കുന്ന ഒരു കാലമാണുള്ളവർ അവർ ടാർജറ്റ് ചെയ്യപ്പെടുകയാണ് ന്യൂനപക്ഷ സമൂഹങ്ങൾ ടാർജറ്റ് ചെയ്യപ്പെടുക ഭരണകൂടം തന്നെ അവരെ അകറ്റി നിർത്തുവാൻ ഉള്ള സംഗതികൾ ചെയ്തുകൊണ്ടിരിക്കും പൗരത്വ ബില്ല് വന്നു ന്യൂനപക്ഷങ്ങളെ അറ്റാൻ ശ്രമിച്ചു ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരുപാട് നിയമങ്ങൾ ഇവിടെ ഉണ്ടാക്കപ്പെടുന്നു അവരെന്ത് കഴിക്കണം അവരെന്ത് വസ്ത്രം ധരിക്കണം എന്നതുപോലും മറ്റുള്ളവർ തീരുമാനിക്കുന്നു ആരാധനാലയങ്ങളിൽ ഏത് ആരാധന ആരാധനയാണ് നടത്തേണ്ടത് എന്ന് കോടതി തീരുമാനിക്കുന്നു ലോകത്തിൻ്റെ ജനാധിപത്യ രാജ്യത്തെ സംഭവിക്കുന്ന ഏറ്റവും പുതിയ വെല്ലുവിളിയാണല്ലോ നിയമവ്യവസ്ഥയോടുള്ള കടന്നുകയറ്റമാണല്ലോ ഒരു ആരാധനാലയത്തെ സംബന്ധിച്ചിടത്തോളം ആ ആരാധനാലയത്തിനൊരു വ്യക്തിത്വമുണ്ട് അതിന് മുസ്ലിം പള്ളിക്ക് മുസ്ലിം പള്ളിയുടെ ഒരു വ്യക്തിത്വമുണ്ട് ക്രൈസ്തവ ചർച്ചുകൾക്ക് അതിൻ്റേതായിട്ടുള്ള വ്യക്തിത്വമുണ്ട് അമ്പലങ്ങൾക്കും ക്ഷേത്രങ്ങൾക്കും അവരുടെ വിശ്വാസ ആചാരങ്ങളുടേതായിട്ടുള്ള വ്യക്തിത്വമുണ്ട് അതാ വ്യക്തിത്വങ്ങൾ തന്നെയാണ് അതിൻ്റെയൊക്കെ ആത്മാവ് ഒരു ആരാധനാലയത്തിൻ്റെയും ആത്മാവ് അതാത് ആരാധനാലയത്തിൻ്റെ വിശ്വാസ പ്രമാണങ്ങളാണ് ആ പ്രമാണങ്ങളെ ഇല്ലാതാക്കുമ്പോൾ ആ ആരാധനാലയത്തിൻ്റെ ആത്മാവ് തന്നെ നഷ്ടപ്പെടുകയാണ് പിന്നെ ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അതാണ് ജ്ഞാനബാബി മസ്ജിദിൻ്റെയൊക്കെ കാര്യം ചിന്തിക്കുമ്പോൾ അതാണ് നമുക്ക് തോന്നുന്നത് ജ്ഞാനബാബി സംബന്ധിച്ചിടത്തോളം വിശ്വാസപരമായിട്ട് ആ മസ്ജിദിനുള്ള ഒരു വ്യക്തിത്വമുണ്ട് അതിസ്ലാമികമായിട്ടുള്ള ആരാധനകളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് അതിന് പകരം ഒരു മസ്ജിദിൻ്റെ ഏകദൈവ ആരാധനയാണ് അവിടെ ബഹുദൈവാരാധനയെ പ്രതിഷ്ഠിക്കുക എന്നുള്ളത് അതേറ്റവും വലിയ ഒരു വെല്ലുവിളിയാണ് അത് നിയമവ്യവസ്ഥയെ തന്നെ വെല്ലുവിളിക്കുന്നതാണ് അത് സാമൂഹ്യമായിട്ടുള്ള സമാധാനത്തെ വെല്ലുവിളിക്കുന്നതാണ് സൗഹാർദ്ദത്തെ വെല്ലുവിളിക്കുന്നതാണ് ഓരോ ആരാധനാലയവും അതാത് ആരാധനാലയങ്ങളുടെ വ്യക്തിത്വം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് അവിടെ സമാധാനവും സഹവർത്തിത്വവും ഉണ്ടാകുന്നത് കോടതികളും ഭരണകൂടങ്ങളും സഹവർത്തിത്വത്തെയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അവിടെ ഓരോ ആരാധനാലയത്തിനും ആ ആരാധനാലയം മുന്നോട്ട് വെക്കുന്ന വിശ്വാസ പ്രമാണങ്ങളുണ്ട് അതിനെ സംരക്ഷിക്കുവാനുള്ള സുരക്ഷിതത്വമാണ് കൊടുക്കേണ്ടത് ഇന്ത്യയിലത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണോ എന്നാണ് നമ്മളിപ്പോൾ സംശയിച്ചു കൊണ്ടിരിക്കുന്നത് അപ്പം അതുകൊണ്ട് തന്നെ ഗവൺമെന്റുകൾ മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു കോടതികളും മാറി ചിന്തിക്കേണ്ടിയിരിക്കും നമ്മുടെ ഇന്ത്യ മുൻകൂട്ടി പല കാര്യങ്ങളും കാണാൻ സന്നദ്ധമായിട്ടുള്ള രാജ്യമാണ് ഇവിടെ വ്യത്യസ്തതകളാണല്ലോ നമ്മുടെ ഒരു ആത്മാവ് എന്നുള്ളത് തന്നെ ഈ വ്യത്യസ്തതകൾ ഏറ്റുമുട്ടാൻ പാടില്ല എന്ന് നമ്മുടെ പാർലമെന്റ് രണ്ട് മൂന്ന് പതിറ്റാണ്ട് മുമ്പ് തന്നെ തീരുമാനിച്ചിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ വേർഷിപ്പ് ആക്ട് നമ്മുടെ ഗവൺമെന്റ് പാർലമെന്റ് പാസ്സാക്കി നമുക്ക് അഭിമാനമുണ്ട് പ്രിയങ്കൻനായ നേതാവ് മഹാനായ നേതാവ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായ മഹാനായ ഗുലാം മുഹമ്മൂദ് ബനാത്വാല സാഹിബ് അദ്ദേഹം പൈലറ്റ് ചെയ്ത ബില്ലാണ് അത് ഗവൺമെൻറ് തന്നെ ഏറ്റെടുത്തുകൊണ്ട് പാസാക്കി അത് മറ്റൊന്നുമല്ല ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ച് ഇതാണ് ഒരു ആരാധരാധ ഒരു ആരാധനാലയത്തിൻ്റെ കട്ട് ഓഫ് ഡേറ്റ് ആ ആരാധനാലയം തുടർന്ന് എങ്ങനെ പോകുന്ന സ്വതന്ത്ര ഭാരതത്തിൽ ഒരു ആരാധനാലയം നിലവിലുള്ള ഒരു ആരാധനാലയം തുടർന്നും എങ്ങനെയാണ് പോകേണ്ടത് എന്ന് ആ നിയമം വ്യവസ്ഥ ചെയ്യുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് എന്താണോ ആരാധനാലയത്തിൽ നിലന്നത് ഏത് വ്യവസ്ഥയാണോ നിലനിന്നത് അതുതന്നെ ആയിരിക്കണം കാലാകാലവും അവർ നിലനിൽക്കേണ്ടത് എന്ന് ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയ ബേഴ്ഷിപ്പ് ആക്ട് പാസ്സാക്കിയതാണ് അപ്പം അതിനൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഗവർണറിൻ്റെ ഭാഗത്തു നിന്നോ വ്യവസ്ഥകൾ നിയമ വ്യവസ്ഥകളിൽ നിന്നൊക്കെ ഉണ്ടാകുമ്പോൾ അതിലുണ്ടാക്കുന്ന വെല്ലുവിളി വളരെ വലുതാണ് അത് സാമൂഹ്യമായിട്ടുള്ള സഹവർത്തിത്വത്തിന് അപകടം ചെയ്യും അത് ഇന്ത്യയുടെ നിലനിൽപ്പിന് തന്നെ അത് അപക അത് അപകടം ചെയ്യും എന്നുള്ളതാണ് അപ്പോൾ ആ കാര്യങ്ങളിലൊക്കെ ബന്ധപ്പെട്ടവർ അധികാരികൾ കൂടുതൽ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം എന്ന് മാത്രമാണ് നമുക്ക് പറയുവാനുള്ളത് ഇങ്ങനെയുള്ള അവസരങ്ങളിലൂടെ സമൂഹവുമായി ഇത്തരം ആശയവിനിമയം നടത്തി സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും നിയമത്തിൻ്റെയും വെളിച്ചത്തിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ സഹവർത്തിത്വം പുനഃസ്ഥാപിക്കുവാൻ അതുകൂടി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ മാർഗമാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ അവസരത്തിൽ ഇതിവിടെ പങ്കുവച്ചിട്ടുള്ളത് ഏതായാലും നമ്മുടെ രാജ്യം അപകടം കൂടാതെ മുന്നോട്ട് പോകാൻ സബൈസൻ അൻക്രയ കുമാർ എന്ന പ്രാർത്ഥനയോടെ നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ അതിനു പ്രിയപ്പെട്ട